Hello guys, അപ്പോൾ ഞാൻ കുറേ നേരമുണ്ട് ഇൻട്രോ എടുക്കുന്നു. ഇതിപ്പോൾ നാലാമത്തെ തവണ എടുക്കുന്നത്. എനിക്ക് മടുത്തു, കുറേ നേരമായി ഓരോരോ പ്രശ്നങ്ങൾ കാണും. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് ഇൻട്രോ, ഇനി ഞാൻ എടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വളരെ സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്നത്തെ തൊട്ട് ഛെ, ഇന്നത്തെ തന്നെയല്ല, ഇന്നത്തെ തൊട്ട്, കാരണം അഞ്ജലി വരുന്നുണ്ട്. അവള് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് പറയുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, വരണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പം ഞാനതത്ര കാര്യമാക്കില്ല, എന്തായാലും വീട്ടിൽ നിന്ന് വിടത്തില്ല. അപ്പം പിന്നെ നമ്മൾ വെറുതെ ഒരു പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ. അങ്ങനെ ലാസ്റ്റിൽ അവൾ ഓൾ ഓഫ് എ സഡൻ പറയുവാണ് വരുന്നുണ്ടെന്ന്. അങ്ങനെ അവൾ ഇത് വരുന്നുണ്ട്. ഇനി ഞാനും അവളോട് ഒന്നിച്ചാ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. എനിക്ക് വർക്കുണ്ട്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്നാല് ദിവസം അവളിവിടെ ഉണ്ട്. ഓക്കെ, ആ അപ്പോൾ എനിക്ക് ഇന്ന് ഇവിടെ എല്ലാം വൃത്തിയാക്കാനുണ്ട്. ഇവിടെ എല്ലാം പൊടിയൊക്കെ, അപ്പോൾ അതെല്ലാം വൃത്തിയാക്കണം. അവൾക്ക് തോന്നണം ഞങ്ങളിവിടെ വളരെ അടുക്കും ചിട്ടയോടും കൂടി കഴിയുന്ന ഒരു കുടുംബമാണെന്ന്. അപ്പോൾ അവളൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കണം. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കാനുണ്ട്. പിന്നെ റൂം റൂമിൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് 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 മാറ്റണം. പിന്നെ കുറേ തുണി അവിടെ കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെന്താ, പിന്നെ അവൾക്ക് കഴിക്കാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കണം. അവളെൻ്റെ കഴിവറിയണം. അപ്പം എനിക്ക് നല്ലൊരു പരീക്ഷണ വസ്തുവും കൂടാണ് വരുന്നത്. ഇപ്പം ഇത്രയും നാളും ചേട്ടൻ തന്നെ ഉള്ളായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു പുതിയൊരു പരീക്ഷണ വസ്തുവും കൂടെ ആയപ്പം എനിക്കെൻ്റെ മുഴുവൻ കഴിവും പുറത്തെടുക്കണം. അപ്പം നമുക്ക് തുടങ്ങാം, വരൂ. അപ്പം ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാനിത് എഴുതി വെക്കും. പിന്നെ ഏതാണ്ട് എൻ്റെ മെനു ഉണ്ട്. ഞങ്ങളിവിടെ വളരെ അടുക്കും ചിട്ടയോടും കൂടി കഴിയുന്നവരാ. ഏതാണ്ട് കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട്, ഇനി ബാക്കി ഫില്ല് ചെയ്യണം. അപ്പം നമുക്കൊത്തിരി ടൈം വേസ്റ്റ് ആവത്തില്ലല്ലോ. മറ്റേത് ഭയങ്കര ടൈം കൺസ്യൂമിങ്ങാണ്. നമ്മൾ നാളെ എന്തുണ്ടാക്കും, മറ്റന്നാൾ എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, രാത്രിയിൽ എന്തുണ്ടാക്കും. ഇതാകുമ്പം ഞാൻ ഇങ്ങനെ ഓർഡറിൽ പോയേക്കുക. അപ്പം നമുക്ക് ടൈം അവിടെ സേവ് ചെയ്യാൻ പറ്റും. അത് ഞാൻ പിന്നെ പ്രത്യേകിച്ച് ക്ലാസ് എടുക്കാം, ഇപ്പം അതല്ല. അയ്യോ, പിന്നെ ആ ഇതെനിക്കിന്ന് ചെയ്യാനുള്ളതാ. റൈസ്, ഫിഷ് ഫ്രൈ, അതെല്ലാം, സാമ്പാർ, അതെല്ലാം ഉണ്ട്. അപ്പം തുടങ്ങാം, വരൂ. അപ്പോൾ വളരെ വൃത്തിക്കാണ് ഞങ്ങളുടെ റൂം കിടക്കുന്നത്. ഇനി ഇത് ക്ലീൻ ചെയ്യണം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇത് ശരിക്കും ഞങ്ങളുടെ റൂമല്ല, ഇത് ഗസ്റ്റ് റൂമാണ്. ഞങ്ങളുടെ റൂം വൃത്തിക്കാണ് കിടക്കുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഞങ്ങൾ ഗോഡൗണായിട്ട് കണ്ടേക്കുന്ന ഒരു റൂം. അതുകൊണ്ട് ഞങ്ങളെല്ലാ ആക്രിയും ഇവിടെ കൊണ്ടിടുന്നത്. ഞാൻ ഞങ്ങളുടെ ഫോട്ടോ അവിടെ വെച്ചു. ആദ്യം ഞാൻ വേറെ ഒരെണ്ണമാണേ വെച്ചതേ, പക്ഷെ അതങ്ങോട്ട് ഫിറ്റ് ആവുന്നില്ല. അവിടെ ഒരു ഭയങ്കരമായിട്ടും എന്താ ചെറുതായി നിൽക്കുന്ന പോലെ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്, പക്ഷെ നേരിട്ട് വലിയ ഫോട്ടോയാണ്. ഞാനിപ്പോൾ നോക്കിയപ്പോഴെനിക്ക് മനസ്സിലായി. സോ എനിക്കിനിയും ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു. തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. ഒത്തിരി ഒന്നുമില്ലായിരുന്നു കേട്ടോ, കുറച്ച് തുണിയുള്ളായിരുന്നു. ബാക്കി രാവിലെ ചേട്ടൻ വിരിച്ചിട്ടാണ് പോയത്. അയ്യോ അങ്ങനല്ല, അയ്യോ, നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കില്ല ഇവിടുത്തെ പണിയെല്ലാം ചേട്ടനാ ചെയ്തത് കേട്ടല്ലോ. ഞാൻ അവനെ ഭയങ്കര നന്മമരാക്കി കാണിക്കുന്നുണ്ട്. അപ്പം എനിക്കിനിയും അയ്യോ എനിക്കിനിയും തോരൻ, പിന്നെ മീൻ വറക്കണം, പിന്നെ ചോറ് വെക്കണം, പിന്നെ സാമ്പാറിനുള്ളതെല്ലാം കട്ട് ചെയ്ത് വെക്കണം. സാമ്പാർ വൈകിട്ട് വെക്കും. പിന്നെ വേറെന്തുവാ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ ഓർത്തു പാട്ട് വെച്ചിട്ട് കുക്ക് ചെയ്യാമെന്ന്. അപ്പം കുറച്ചുകൂടെ ബോറിംഗ് ഇല്ലാതെ ചെയ്യാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ ഓഫ് ചെയ്യുക, എന്നിട്ട് കുക്കിംഗ് പരിപാടിയിലേക്ക് കടക്കുക.
ரெண்டாயிரத்தி பதினேழுலேருந்து ஒரு பத்து ஐடியா சொல்லியிருக்கு. ஞாபகமாக அவன் அப்புறம் அது மூவாயிரம் மறுபடியும் போயிட்டே இருப்பேன். ஒன்றும் பண்ண முடியாது.
അപ്പോൾ ഇപ്പം വൈകിട്ട് ആറുമണിയായി. ഞാൻ പിന്നെ ഒരു മൂന്ന് രണ്ടര വരെ എനിക്കൊന്ന് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു, ലഞ്ച് കഴിച്ചു, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് മുഖ്യം. അത് കഴിഞ്ഞിട്ട് ഇപ്പം പിന്നെ കുറച്ച് മുമ്പ് എഴുന്നേറ്റു. ഇനിയും സാമ്പാറും പനീറും ഒക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ചപ്പാത്തിയാണ് രാത്രി കഴിക്കാൻ. അപ്പം അത് വന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഇനിയും ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അഞ്ജലിയെ വിളിക്കാൻ പോകും. അപ്പം അത്രയുമാണ് ഇനിയത്തെ പരിപാടി. ഇനിയിപ്പോൾ കുക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പ്രത്യേകിച്ചൊന്നും ഇല്ല. ഞാൻ തന്നെ എങ്ങനെയാണ് പനീർ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അത് വീഡിയോ എടുക്കാനായിട്ടൊന്നും ഇല്ല. നീണ്ട മാറ്റം, എന്തോ കഷ്ടമാണ് പറ. ഇവിടെ ഇപ്പം നേരത്തെ സന്ധ്യ ആകുക. ക്യാമറ ഒത്തിരി സൈഡിലോട്ടാണ്. ഇവിടെ ഏതാണ്ട് ഓൾമോസ്റ്റ് രാത്രിയായി. ഇപ്പം ഇവിടെ നേരത്തെ സന്ധ്യ ആകുക. മറ്റേ ഏഴേകാലൊക്കെ ആകുമ്പോഴേ ഇവിടെ ഇരുട്ടാവത്തുള്ളായിരുന്നു. ഇപ്പം ആറുമണിയാകുമ്പോഴേ ഇരുട്ടാവുക. അതുകൊണ്ട് ടെറസിൽ പോകാനൊന്നും പറ്റത്തില്ല. ഞാൻ ഈ ടൈമിലായിരിക്കും ടെറസിൽ യൂഷ്വലി പോകുന്നത്. അപ്പം ഇപ്പം രാത്രിയായി. ഈ രാത്രി പോയി എന്തോ കാണാൻ അവിടെ? അവിടെ ഒന്നുമില്ല കാണാൻ. പകൽ കുറച്ച് വെട്ടമൊക്കെ എളുപ്പം നല്ലത്. മയിൽ കരയുന്നു. ഇവിടെ കാക്കയെ പോലാണ് മയിൽ. എവിടെ നോക്കിയാലും മയില, ഇഷ്ടം പോലെ മയിലുണ്ട്. നമ്മുടെ അവിടെയൊക്കെ റയറല്ലേ. ഞാൻ എന്ത് ചെയ്യുവാണ്?
ഞാൻ എന്ത് ചെയ്യുവാന്ന് ഇപ്പൊ കാണിച്ചു തരാവേ. പണ്ട് തൊട്ടേ അവളെ നാറ്റിക്കുക എൻ്റെ ഒരു ഹോബിയാണ്. ഞാൻ വേറെ ആരോടും അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ ഇവളോട് മാത്രം എന്താ അറിയത്തില്ല, ഇവളെ കാണുമ്പോ തൊട്ട് എനിക്ക് ചൊറിഞ്ഞു വരും. അവക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. വേറെ വൈറ്റ് പേപ്പർ ഒന്നും ഇല്ലേ? പേപ്പറുണ്ട്, പക്ഷെ അത് ഒട്ടിക്കാനുള്ള സംവിധാനം ഇല്ല. സാരമില്ല, കൊഞ്ചം താക്കണം. ഞാൻ ഈ സമയമില്ലാത്തപ്പോഴും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഡെഡിക്കേഷനെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അവളായോണ്ട് വലിയ ഭംഗിയൊന്നും വേണ്ട, ഇത്രയൊക്കെ മതി. ഞാനിവിടെ കുറച്ച് പൂവൊക്കെ വരയ്ക്കായിരുന്നല്ലേ. അപ്പൊ ഇനി ഞാൻ പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഇതെന്തായാലും എടുക്കാൻ മറക്കല്ലേ പോകുമ്പോ. അപ്പം ഞാൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വലിയ മേക്കപ്പ് ഒന്നും ഇട്ടില്ല. ഇനി കറി കുറച്ചുകൂടെ ബാക്കി ഉണ്ടാക്കാനുണ്ട്, പകുതി ആക്കി വെച്ച് ഇനി ബാക്കിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പം എട്ടേകാല് കഴിഞ്ഞു. ഇനി അതുകൂടെ ചെയ്തിട്ട് അവളെ വിളിക്കാൻ പോവാം. ആ മതി, അവക്കല്ല അത്ര മതി. അതുകൊണ്ട് ആ ക്രയോൺസ് കൂടെ എടുക്കണേ. സിക്സ് ഇവിടെ അല്ലേ? അയ്യോ ശോ മഴയാടാ. എന്നാലും സാരമില്ല. അഞ്ജലി അയ്യോ മാഡം, മാഡത്തെ അവിടെ
போர்டு காமி சார்,
ആ അത് ശരിയാ.
നിന്ന് ഞങ്ങളെ വിട്ടതാ, കമ്പനിന്ന് വി കമ്പനിന്ന് ഞങ്ങളെ വിട്ടതാ.
போர்டு போர்டு காமி, போர்டு காமி.
സോ
ഏത് കമ്പനി ഇത്?
இல்லை வீடியோ
ഏത് കമ്പനി ഇത്?
இங்க பாரு, இங்க பாரு, இங்க பாரு.
എടി മഴ എടുത്തോണ്ട്
ഞാൻ വന്നു, തിരുപ്പൂരെത്തി.
ഞങ്ങള് രണ്ട് മിനിറ്റ് വൈകിയായിരുന്നെങ്കില്. എടി അതെന്തോടി ലഗേജ് എടുക്കുന്നതിന്റെ ആണോ സൗണ്ട്?
നീ മിക്കവാറും വരുന്ന പോകുന്ന.
எல்லாமே வாஷ் பண்ணி எல்லாம் கரெக்டா எல்லாம் பண்ணி வச்சிடணும். ஓகே?
നാളെ അല്ലേ ഇപ്പം ചെന്നിട്ട് വാഷ് ചെയ്യണം.
ஆ இப்போ வா. சரி ஓகே.
ആ
இன்னிலிருந்து த்ரீ டேஸ் வந்து
ഞാൻ എനിക്ക് തിരിച്ചു പോകാനുള്ള വണ്ടി ടിക്കറ്റ് എടുത്തോ, ഞാൻ തിരിച്ചു പോക്കോളാം ഇപ്പൊ.
இல்ல த்ரீ டேஸ் வந்து உனக்கு ரெண்டு வேலை தான்.
ഉം.
ஒன்று க்ளோத்ஸ் வாஷ் பண்ணும், ஒன்று வெசல்ஸ் வாஷ் பண்ணும்.
ഉം. ഉം. വേറെ വല്ലോ?
அதனால தான் அதனால தான் உன்னை ஸ்பெஷலாக கூப்பிட்டுருக்கோம்.
Railway station
ആ
ஆ கரெக்ட் கரெக்ட்.
അയ്യോ, അതൊക്കെ ഓർക്കാൻ വയ്യ.
എന്താ?
ലാസ്റ്റ് മിനിറ്റ് പ്ലാറ്റ്ഫോം വരെ പോയിട്ട് എന്തോന്നായിരുന്നു, ഈദി മിസ്സിന് മേലാത്ത മിസ്സിനെ കൊണ്ട് ഓടിയത്.
ആ പ്ലാറ്റ്ഫോം നമ്പർ. ആ ഞാൻ വരണ്ടേ?
பட்டர் வாங்கிட்டேன். வாங்க, ரெண்டு பேரும் வாங்க.
എന്നാ വേണ്ട, നീ പോയിട്ട് വാ. ബട്ടർ മാത്രല്ലേ ഉള്ളൂ. നീ അവിടെ ചെന്ന് കുറെ കേക്ക് വാങ്ങിക്കും. ഞാൻ വേണ്ട, നിനക്ക് കേക്ക് വേണോ?
ஏது ஐஸ்கிரீம்? எம்பிபிஎஸ் பண்ணி வாங்குறதா, பாக்ஸ் பண்ணி வாங்குறதா?
ഇവൻ അവരുടെ ബ്രാൻഡ് അംബാസഡർ ആണ്. അതൊന്ന് ബാടി
ஆ இப்போ போகலாம்.
കൊക്കോള അല്ല ബേബി.
நோ காட்டன் கேண்டி ட்ரை செய்ய.
നിനക്കെന്താ?
ஆ இது ட்ரை பண்ணலாமா? நானும் சாப்பிடல.
കൊള്ളത്തില്ലെങ്കിൽ മിണ്ടാതെ കഴിച്ചോളോ.
ஆ சாப்பிட்டுப்பா.
മൂന്ന് പേരും അതാന്നോ? വെറൈറ്റി വെറൈറ്റി വാങ്ങിക്കാൻ വയ്യായിരുന്നോ?
ஏ
ഞാൻ കോട്ടൺ കാൻഡി
എന്നാ എനിക്ക് വേറെ എന്തെങ്കിലും ക്യാൻഡി മതി, എനിക്ക് അത്ര കോട്ടം വേണ്ട.
உங்களுக்கு ஏது வேணும்? நான்
എനിക്ക് ഞാൻ കുറച്ച് പോളിസ്റ്റർ എനിക്കിഷ്ടം. ഏ
ബ്ലാക്ക് കറണ്ട് എടുക്കടി. ഇവിടെ എങ്ങോട്ട് ചേട്ടൻ പറഞ്ഞു. എടി ഇത് പിടിച്ച്
ആജ്ഞാപിക്കുന്നു.
പിടി.
നിന്നോട് ഞാൻ പറഞ്ഞു ഒരു ബ്ലോഗറോടാ നീ ആജ്ഞാപിക്കുന്നതെന്ന്. എന്തു അഞ്ജലി? എടി എനിക്കെന്താടി നീ കൊണ്ടുവന്നേക്കുന്നെ?
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ എന്തേലും കൊണ്ടുവരണമെന്ന്. കണ്ടോ, പറഞ്ഞാലും ഉളുപ്പില്ലെന്നുള്ളത്.
ഞാൻ പറഞ്ഞല്ലോ ആഴ്ചയിലാഴ്ച അങ്ങോട്ട് വരുന്നുള്ളൂ.
എന്നാലും നീ കൊണ്ട് നിന്റെ കൈ കൊണ്ട് ബേബി ഇതൂടെ നിന്റെ കൈ കൊണ്ട് തരുന്നതിന്റെ ഒരു ഇത്
ഞാൻ ഇതുവരെ പിടിക്കാടി.
അത് വേണ്ട. നീ.